ഒരു നൂറ്റാണ്ട് നീണ്ട സ്മരണകളിൽ നമുക്ക് വൈക്കം സത്യാഗ്രഹമുണ്ട്, നമുക്ക് കഥാപ്രസംഗം തുടങ്ങിയ വർഷമുണ്ട്, കാമ്പിശ്ശേരി ജനിച്ച വർഷമുണ്ട്, ചട്ടമ്പിസ്വാമികൾ മരിച്ച വർഷമുണ്ട്, തോപ്പിൽ ഭാസി ജനിച്ച വർഷമുണ്ട്. ഇതൊക്കെ ചേർന്നാൽ കഴിഞ്ഞൊരു നൂറ്റാണ്ടിൽ കലകൾ കൂടി ചേർന്നാണ് നമ്മെ മാറ്റിയതെന്ന് മനസ്സിലാവും. നവോത്ഥാന ആശയങ്ങളൊക്കെ വലിയ ആശയങ്ങളായി നിന്നു. അത് സാധാരണക്കാർക്ക് മനസ്സിലാവണ്ടേ? സാധാരണക്കാരുടെ ജീവിതം അപ്പോഴും വിഭജിക്കപ്പെട്ട് കിടക്കുകയാണ്. നമുക്ക് നമുക്ക് പാട്ടുകളില്ല. പാട്ടുകളൊക്കെ ജാതിപ്പാട്ടുകളാണ്. മാപ്പിളപ്പാട്ട്, പുലയപ്പാട്ട്, ചെറുമപ്പാട്ട്, കുറത്തിപ്പാട്ട്, പുള്ളുവപ്പാട്ട്, ബ്രാഹ്മണിപ്പാട്ട്, ഇതൊക്കെ ജാതിപ്പാട്ടുകളാണ്. മനുഷ്യരൊന്നിപ്പിക്കുന്ന പാട്ടുകളുണ്ടാവണം. അവിടെയാണ് ഇന്നിപ്പോൾ നിങ്ങൾ അവതരിപ്പിക്കുന്ന നാടകം കെ പി എസ് സിയുടെ മുടിയനായ പുത്രനല്ലേ? മുടിയനായ പുത്രൻ്റെ അറുപത്തി ഒന്നിലോ മറ്റോ ആണ് മുടിയനായ പുത്രൻ വരുന്നതെന്നും അറുപത് അറുപത്തൊമ്പതിലോ. ഏറ്റവും പ്രധാനപ്പെട്ട നാടകമാണ് കെ പി എസ് സിയുടെ. അതിലാണൊരു പക്ഷേ പാവപ്പെട്ടവർ പാടുന്ന പാട്ടിനെ ജനകീയ ഗാനമാക്കിയ പരിശ്രമം. തിന്തക്കം തെയ്യക്കം തെയ്യാരോ തക തെയ്യക്കം തിന്തക്കം തെയ്യാരോ തിന്തക്കം തെയ്യക്കം തെയ്യക്കം തിന്തക്കം തിന്തക്കം തെയ്യക്കം തെയ്യാരോ. ഇത് ഒരു കൊയ്ത്തുപാട്ടാണ്. നമ്മൾ ആ പാട്ടിന്റെ ഈണം ഇപ്പൊ മനസ്സിലാക്കുന്നത് ചെപ്പ് കിലുക്കണ ചങ്ങാതി നിന്റെ ചെപ്പ് തുറന്നൊന്നു കാട്ടൂലേ, മിന്നണതെന്താണയ്യ നല്ല കുന്നിക്കുരുമണി പൊന്മാല. ആ പാട്ട് മുടിയനായ പുത്രൻ എന്ന നാടകത്തിലെ പാട്ടാണ്. നിങ്ങൾ അവതരിപ്പിക്കാൻ കാണാൻ പോകുന്ന നാടകത്തിലെ പാട്ടാണ് ചെപ്പ് കിലുക്കണ ചങ്ങാതി. പാവപ്പെട്ട മനുഷ്യരുടെ തൊഴിൽ പാട്ടിനെ, അതാണ് തൊഴിൽപ്പാട്ടാണ്. അതിൽ അതിലെ വേറൊരു പാട്ട്, ഇളവില്ലാ വേല ചെയ്ത് തളരുന്ന നേരമാണ് ഇതുവഴി പോരുമോ നീ തന്നല്ലേ. പാട്ടൊക്കെ ഓർമ്മയുണ്ടോ? ഇല്ലിമുള്ളം കാട് കള്ളിൽ ലല്ലല്ലം പാടി വരും തെന്നലേ തെന്നലേ, അല്ലിമലർക്കാവുകളിൽ വല്ലിക്കളിലൂയലാടും തെന്നലേ ഏ തെന്നലേ. അത് പാവപ്പെട്ട മനുഷ്യർ പറയാണ്, ഇളവേൽക്കാൻ സമയമില്ല, പങ്ക ഇല്ല, എയർ കണ്ടീഷൻഡ് അവസ്ഥയില്ല, കാറ്റുകൾ വന്ന് വീശിത്തരണം. കവി വരമ്പത്ത് പോയിരുന്ന് പാടുക. ഒ എൻ വി ആണ് ആ പാട്ടുകൾ എഴുതിയിരിക്കുന്നത്. ദേവരാജനാണ് അതിൻ്റെ സംഗീതം നിർവഹിച്ചിരിക്കുന്നത്. ഞാൻ നവോത്ഥാന ചരിത്രമൊന്നും പറയുന്നില്ല. ഈ നവോത്ഥാന ആശയങ്ങളെ കെ പി എസ് സി പോലുള്ള പ്രസ്ഥാനങ്ങൾ, കെ പി എസ് സിക്ക് വേണ്ടിയിട്ടാണ് ഒ എൻ വി ആദ്യമായി കുറത്തിപ്പാട്ട് ഉപയോഗിച്ചുകൊണ്ട് ഒരു പാട്ടുണ്ടാക്കിയത്. ആ പാട്ട് ഒരു പക്ഷേ ഇപ്പോൾ കേട്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ല. കുറത്തിപ്പാട്ട്, കുറത്തിപ്പാട്ട് അറിയാമോ? ശ്രീഭുവനം നാടുതോറും നാടു നല്ല ദേശം, കന്നിമുന്നം നാട്ടിലെ പിറന്നൊരു കുറത്തി, വിഷ്ണുവിങ്കൽ ഭക്തിയോടെ വിശ്വസിച്ചോരുത്തൻ ഭക്തനായ നൽകുറവൻ വേട്ടുകൊണ്ടവളെ, ഏകചക്രനെന്നുള്ളൊരു ബാലനും പിറന്നു.
അന്നൊരു നാളക്കുറവൻ അക്കുറത്തി തന്നെ ഭംഗിയിൽ വിളിച്ചരികിൽ ചേർത്തു നിർത്തി ചൊല്ലി വീടു പുക്കിരുന്നു കൊണ്ടാൽ പാപകർമ്മം തീരും. ഇതൊരു പഴയ പാട്ടാണ്. ഈ പാട്ടിനെ, ഈ ഈണത്തെ നമുക്ക് കേരളത്തിലെ മിക്കവാറും എല്ലാ സമുദായങ്ങളിലും കാണാം. മാർഗം കളിപ്പാട്ടിൽ, ക്രിസ്തുമത സമൂഹത്തിന്റെ മാർഗം കളിപ്പാട്ടുകളിൽ അവരുടെ ചവിട്ട് നാടകങ്ങളിൽ ഈ കുറത്തിവൃത്തം ധാരാളം ഉപയോഗിച്ചിട്ടുണ്ട്. മാപ്പിളപ്പാട്ടുകളിൽ എത്രയോ ഉണ്ട്. ചിച്ചിലെന്നും ചില ചിലെന്നും കാൽപദത്തിൻ്റോഷ ഓശ കേട്ടി മാമലിയാർ പിന്തിരിഞ്ഞു നോക്കി. ആ പാട്ട് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? പാടുന്നത് ഇങ്ങനെയല്ല അല്ലെ? വിളയിൽ ഫസീല പാടിയത് അങ്ങനെയല്ല. ചിച്ചിലെന്നും ചില ചിലെന്നും കാൽപദത്തിൻ്റോഷ ഓശ കേട്ടി മാമലിയാർ പിന്തിരിഞ്ഞ് നോക്കി. അങ്ങനെ കേൾക്കുമ്പോൾ ഇത് രണ്ടാണെന്ന് തോന്നും അല്ലേ? ഒന്നാവാൻ ഒരു സാധ്യതയില്ല. ചിച്ചിലെന്നും ചില ചിലെന്നും എന്ന ഈണമാണോ? ചിച്ചിലെന്നും ചില ചിലെന്നും എന്ന് പറയുമ്പോൾ ഇത് രണ്ടാണെന്ന് തോന്നും. സത്യത്തിൽ രണ്ടാണെന്ന് തോന്നുന്ന സംസ്കാരങ്ങളൊക്കെ ഒന്നാണെന്നാണ് കലാകാരന്മാർ ഓർമ്മപ്പെടുത്തിയത്. നിങ്ങൾ രണ്ടാക്കി മൂന്നാക്കി പലതാക്കി പരസ്പരം അകറ്റുന്നതൊക്കെ ഒന്നാണ്. ഈ തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ഹരിനാമകീർത്തനത്തിൽ എഴുതി, ഒന്നായ നിന്നെ ഇഹ രണ്ടെന്ന് കണ്ടളവിലുണ്ടായ രണ്ടലിഹ മിണ്ടാവതല്ല മമ, പണ്ടേ കണക്കെ വരുവാൻ നിൻ കൃപാവലികൾ ഉണ്ടാകയെങ്കിൽ ഇഹ നാരായണായ നമ. നാരായണനോട്, ഭഗവാനോട് പറയുന്നത് ഞങ്ങളൊക്കെ ഒന്നായിരുന്നു, ഞങ്ങളെ ഇവർ രണ്ടാക്കി അല്ലെ പലതാക്കി, പഴയതുപോലെ ഒന്നാക്കി തരണേ. ഒറ്റ പ്രാർത്ഥനയെ കലാകാരന്മാർക്കുള്ളൂ. ഞങ്ങളെ പലതാക്കി ഭിന്നിപ്പിച്ച് അകറ്റി പരസ്പരം ശത്രുക്കളാക്കി മാറ്റുന്ന ഈ കാലാവസ്ഥയിൽ നിന്ന് ഞങ്ങളെ ഒന്ന് രക്ഷിച്ച് ഒന്നാക്കി തരണേ എന്നാണ് സത്യത്തിൽ കലാകാരന്മാരുടെ മുഴുവൻ പ്രാർത്ഥന. വിനോദ് ആലത്തിയൂരിൻ്റെയൊക്കെ ആ ഒരു കാറ്റഗറിയിൽപ്പെട്ട കവി എന്ന് പറഞ്ഞാൽ വിനോദൊക്കെ പുതിയ കവിയാണ്. കവിയാണ് വീരാൻകുട്ടി അല്ലെ? വീരാൻകുട്ടിയൊക്കെ വിനോദമൊക്കെ പ്രതിനിധാനം ചെയ്യുന്ന ഏറ്റവും പുതിയ കവിതയുടെ ആദ്യ നടത്തപ്പക്കാരനാണ്. വീരാൻകുട്ടിയുടെ കവിതയിൽ പറയും, ഇലകൾ പരസ്പരം തുടരുതെന്ന് കരുതി നാം അകറ്റി നട്ട വൃക്ഷങ്ങൾ വേരുകൾ കൊണ്ട് മണ്ണിനടിയിലൂടെ കെട്ടിപ്പുണരുന്നു. ഇലകൾ പരസ്പരം തുടരുതെന്ന് കരുതി നാം അകറ്റി നട്ട വൃക്ഷങ്ങൾ വേരുകൾ കൊണ്ട് മണ്ണിനടിയിലൂടെ കെട്ടിപ്പുണരുന്നു. ഇപ്പൊ ഇവിടെ നിൽക്കുന്ന വൃക്ഷവും ഇവിടെ നിൽക്കുന്ന വൃക്ഷവും തുടരുതെന്ന് നമ്മൾ കണക്കാക്കിയാലും അതിന്റെ സംസ്കാരം അടിയിലൂടെ കെട്ടിപ്പുണർന്ന് കിടക്കുകയാണ്. എന്നെ ഇസ്മയിലിനെ നിങ്ങൾ എത്ര വേറെയാക്കാൻ ശ്രമിച്ചാലും, എന്നെ മുസ്തഫയും നിങ്ങൾ എത്ര വേറെയാക്കാൻ ശ്രമിച്ചാലും നിങ്ങളുടെ സംസ്കാരത്തിന്റെ അടിവേരുകൾ കെട്ടിപ്പുണർന്ന് കിടക്കുകയാണ്. ഒരു വർഗീയവാദിക്കും ഫാഷിസ്റ്റിനും ആ വേരുകൾ വെട്ടിമുറിക്കാൻ സാധിക്കുകയില്ല. ഇത് പറയലാണ്, ഇത് പറയലാണ് ഇന്ന് കലാകാരന്റെ ഉത്തരവാദിത്വം. ഞാൻ പറഞ്ഞില്ലേ, ഈ പാട്ട് തന്നെ താമര പൂങ്കാവനത്തിൽ താമസിക്കുന്നോളെ, പഞ്ചവർണ്ണ പൈങ്കിളിയിൽ പങ്കിറങ്കുള്ളോളെ. അങ്ങനെയാണോ പാടുന്നത്? താമര പൂങ്കാവനത്തിൽ ഒരു വട്ട് ഒരു മട്ട്. രാഘവ മാസ്റ്റർ വളരെ വ്യത്യസ്തമായി അത് ചെയ്തിട്ടുണ്ട്, എത്രയോ ഈണങ്ങളിൽ വന്നിട്ടുണ്ട്. കുറത്തി ഞാനും ഒന്നു പെറ്റാൽ പത്തു പെറ്റ മേനി, ഫാത്തിമാബി പത്തു പെറ്റാൽ ഒന്നു പെറ്റ മേനി. ഇതൊരു പഴയ മാപ്പിളപ്പാട്ടാണ്. ഇതൊക്കെ കുറത്തി വൃത്താണ്. ആ വൃത്തത്തിലാണ് ഒ എൻ വി പൊന്നരിവാളം വിളിയിൽ കണ്ണെറിയും നോളെ, ആമരത്തിൻ പൂന്തണലിൽ വാടി നിൽക്കുന്നോളെ എന്നെഴുതിയത്. പക്ഷെ ദേവരാജൻ അതിന്റെ ഇണം മാറ്റി പൊന്നരിവാളം പിള്ളിയിൽ കണ്ണെറിയുന്നോളെ, ആമരത്തിൻ പൂന്തണലിൽ വാടി നിൽക്കുന്നോളെ, വാടി നിൽക്കുന്നോളെ. കെ പി എസ് സി ചെയ്ത സേവനം കണ്ടോ? ഇത് മനുഷ്യപ്പാട്ടാക്കി. പാട്ടുകാരൻ നാളെയുടെ ഗാട്ടുകാരനല്ലോ എന്ന് പറഞ്ഞു. കലാകാരൻ വെറുതെ ഇത്തിരി അവാർഡ് കിട്ടാനും നാല് തുട്ട് കിട്ടാനും വേണ്ടി പണിയെടുക്കുന്നവനല്ല. അവൻ ഇപ്പോൾ കുരിശേറ്റുവാങ്ങിയാലും നാളെയുടെ കാവൽക്കാരൻ കലാകാരനായിരിക്കും. നിങ്ങൾ വെടിവെച്ചു കൊന്ന ധബോൽക്കർ, നിങ്ങൾ വെടിവെച്ചു കൊന്ന ഗോവിന്ദ് പൻസാരെ, നിങ്ങൾ വെടിവെച്ചു കൊന്ന ഗൗരി ലങ്കേഷ്, നിങ്ങൾ എഴുത്ത് നിർത്തിച്ച പെരുമാൾ മുരുകൻ, നിങ്ങളിപ്പോൾ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന എണ്ണമറ്റ കലാകാരന്മാരും എഴുത്തുകാരും നാളെയുടെ കാവൽക്കാരാണ്. അവർ ഇവിടെ മരിച്ചു പോകും. നിങ്ങൾക്ക് അവരെ കൊല്ലാൻ പറ്റും, പക്ഷെ തോൽപ്പിക്കാൻ സാധിക്കുകയില്ല. അപ്പൊ കല എന്നതൊരു ശക്തിയാണ്. ഒരിടത്ത് തളരുമ്പോൾ മറ്റിടത്തത് ഉണർന്നു വരും. അത് ആലത്തിയൂർ തൊട്ട് ഹിമാചലം വരെ കൈകോർത്ത് പിടിക്കും. ഇവിടെ നിന്നൊരു yuvakalasahithi ഒരു പാട്ട് പാടിയാൽ അത് തെക്ക് തിരുവനന്തപുരത്തിന്റെ അങ്ങേയറ്റം വരെയും വടക്ക് ഗോകർണത്തിന്റെ മുനമ്പോടും ഏറ്റുപാടാൻ യുവകലാസാഹിതിക്ക് കൈകോർത്ത് പിടിക്കാൻ കലാകാരന്മാരുണ്ട്. അതാ ഞങ്ങളുടെ ധൈര്യം. കേരളം മുഴുവൻ ഇതാ കാസർഗോട്ടുകാരനായിട്ടുള്ള ജയൻ നീലേശ്വരൻ ഇവിടെ വന്നിരിക്കുന്നു. കാസർഗോഡ് അങ്ങേയറ്റത്തുള്ള ഒരാളാണ്. ആലത്തൂർകാരനായ വിനോദ് ആലത്തൂർ ഇരിക്കുന്നു, ഇസ്മായിൽ ഇരിക്കുന്നു, ഞാൻ ഈ മലപ്പുറം ജില്ലക്കാരനാണ്. അങ്ങനെ എത്രയോ ആളുകൾ. yuvakalasahithi ആ പ്രസ്ഥാനത്തിന്റെ തുടർച്ചയാണ്. കെ പി എസ് സിയുടെയും ഇപ്റ്റയുടെയും ജീവൽ സാഹിത്യ പ്രസ്ഥാനത്തിന്റെയും തുടർച്ചയാണ്. വയലാറിന്റെ അധ്യക്ഷതയിൽ കെ പി എസ് സിയുടെ രജത ജൂബിലി വർഷത്തിൽ അത് രൂപീകരിച്ചത് ഈ ധർമ്മം നിർവഹിക്കാനാണ്. എവിടെ എവിടെ മനുഷ്യൻ ഒറ്റപ്പെടുത്തപ്പെടുന്നുവോ, എവിടെ മനുഷ്യൻ വെട്ടിമുറിക്കപ്പെടുന്നുവോ, എവിടെ മനുഷ്യന് കൈകളിൽ ചങ്ങലയുണ്ടോ, എവിടെ മനുഷ്യൻ തെരുവിൽ വെട്ടി വീഴ്ത്തി ചോരയായി മാറുന്നുവോ, വരൂ, ഈ തെരുവിലെ രക്തം കാണൂ, ഇതിന് പരിഹാരമുണ്ടാക്കാൻ പാടൂ, കഥ പറയൂ, നൃത്തം വെക്കൂ, നാടകം കളിക്കൂ എന്ന് പറയും. ഒരു നൂറ്റാണ്ട് മുമ്പ് ചണ്ടാല ഭിക്ഷുകി അവതരിപ്പിച്ച സത്യദേവൻ തൊട്ട് കഥാപ്രസംഗ കല, നാടകമുണ്ട്, കഥാപ്രസംഗമൊക്കെ വളരെ പ്രധാനമായിരുന്നു. കെടാമംഗലം സദാനന്ദൻ എന്ന ഒറ്റ കാഥികനാണ് രമണൻ എന്ന കാവ്യത്തെ ഇത്ര പ്രശസ്തമാക്കിയത്. മൂവായിരത്തഞ്ഞൂറ് വേദികളിലാണ് രമണൻ കെടാമംഗലം മാത്രം പറഞ്ഞത്. തിരുനെല്ലൂരിന്റെ റാണി എന്ന കഥാപ്രസംഗം ഇടക്കൊച്ചി പ്രഭാകരനും സാംബശിവനുമാണ് പ്രശസ്തമാക്കിയത്. വയലാറിന്റെ ആയിഷ എന്ന കാവ്യം സാംബശിവനാണ് പ്രശസ്തമാക്കിയത്. വള്ളത്തോളിന്റെ, നമ്മുടെ ചേന്നരക്കാരനായ വള്ളത്തോളിന്റെ മഗ്ദലന മറിയവും ഭാരത സ്ത്രീകൾ തൻ ഭാവശുദ്ധിയും സർവോദയ നേതാവായ എം പി മന്മഥനും ജോസഫ് കൈമാപ്രഭനുമാണ് പാടി പറഞ്ഞത്. ലോകത്തുള്ള എല്ലാ കൃതികളും ഒഥല്ലോ ഒക്കെ സാംബശിവൻ കഥാപ്രസംഗ രൂപത്തിൽ അവതരിപ്പിക്കുന്നത് കേൾക്കേണ്ടതാണ്. എൻ്റെ നാട്ടിൽ ഞാൻ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് ഒഥല്ലോ എന്ന് പറഞ്ഞിട്ട് പോയി. പിറ്റേന്ന് ഞാൻ ഉണ്ണിക്കായുടെ ചായപ്പൊടിയിലേക്ക് പോകുമ്പോൾ ചായപ്പൊടിയിലിരുന്ന ആളുകൾ പറയാണ്, ഈ സാമ്പന് കഥയൊക്കെ എഴുതി കൊടുക്കുന്നത് ഷേപ്പിയർ എന്ന് പറയുന്ന ഒരാളാണ്. അവർ വിചാരിച്ചത് സാംബശിവന് കഥ എഴുതി കൊടുക്കുന്ന ആളാണ് ഷേക്സ്പിയർ എന്നാണ്. സാംബശിവന്റെ ഒഥല്ലോ വളരെ പ്രധാനമാണ്. ഒഥല്ലോ എന്ന നാടകത്തിൽ ഷേക്സ്പിയർ ഡെസ്ഡമന എന്ന കാമുകിയും ഭാര്യയുമായിരുന്ന പ്രിയതമയോട് ഒഥല്ലോയ്ക്ക് സംശയമാണെന്നുള്ളതാണ് പ്രധാന പ്രമേയം. അതതിൻ്റെ ആദ്യഘട്ടത്തിലൊന്നും പറയുന്നില്ല, അതതിൻ്റെ കേന്ദ്ര പ്രമേയമാണ്. പക്ഷെ സാംബശിവൻ കഥ പറയുമ്പോൾ അത് ആദ്യം തന്നെ പ്രഖ്യാപിക്കും. ഞാൻ സ്വാഗതം പറഞ്ഞതാണ് സുരേഷ് ബാബു, ഒരിക്കൽ കൂടി സ്വാഗതം. ഞാനിനി എനിക്ക് പിന്നാലെ വരുന്നവൻ്റെ ചെരുപ്പിൻ്റെ വാറഴിക്കാൻ പോലും ഞാൻ യോഗ്യനല്ല എന്ന് പറയുന്ന പോലെ എനിക്ക് സുരേഷ് ബാബു ഒന്നുകൂടി ധൈര്യമായി. കാരണം രണ്ട് മൂന്ന് പ്രസംഗമൊക്കെ കഴിഞ്ഞ് വന്നതാണ്. അപ്പോൾ ബാക്കി സുരേഷ് ബാബുവിനെ ഏൽപ്പിച്ചു കൊടുക്കാം. കാരണം മനോഹരമായ പാട്ടുകളിലൂടെ ഏറ്റവും ലളിതവും ഏറ്റവും സാധാരണക്കാരൻ്റെ ഹൃദയത്തെ പിടിച്ച് അടക്കുന്നതുമായ വളരെ വശ്യമായ വടക്കൻ മലയാളത്തിലൂടെ ആളുകളെ ആകർഷിക്കാൻ കഴിയുന്ന ആളാണ്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ഈ സാംബശിവന്റെ കഥാപ്രസംഗത്തിൽ സാംബശിവൻ ഇതിങ്ങനെ പറയും, ഒറ്റ പാട്ടിലാണ്, അപ്സരസാണെൻ്റെ ഡസ്ഡമൻ. സാംബശിവനോട് നിർത്തും. എന്നിട്ട് ചോദിക്കും, പങ്കയാക്ഷിയുടെ ഭർത്താവിന് പങ്കയാക്ഷിയോട് വലിയ പ്രേമം തോന്നുമ്പോൾ പങ്കയാക്ഷിയെ എന്ന് നീട്ടി വിളിക്കാതെ പങ്കിയെ എന്ന് വിളിക്കത്തില്ലയോ? അതുപോലെ ഡസ്ഡമനയോട് വലിയ പ്രേമം വരുമ്പോൾ ഒഥല്ലോ ഇങ്ങനെ വിളിക്കും, അപ്സരസാണെൻ്റെ ഡസ്ഡമൻ ഹൃദയമായി പാടുമാടും സുഹൃത് സമ്മേളനങ്ങളിൽ സൽസ്വഭാവത്തിൻ്റെ ദേവതയാണവൾ, സംശയിക്കില്ലോരു കാലത്തും നിന്നെ ഞാൻ, അപ്സരസാണെൻ്റെ. ഒരു ഭർത്താവ് ഭാര്യയോട് നിന്നെ ഞാൻ ഒരു കാലത്തും സംശയിക്കുകയില്ല എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അയാൾ വളരെ കാലമായിട്ട് സംശയിക്കുന്നുണ്ട്, ഇപ്പോഴും സംശയിക്കുന്നുണ്ട്, നാളെയും സംശയിക്കുമെന്നാണെന്ന് ലോകത്തിലുള്ള ഏത് ഭാര്യമാർക്കും മനസ്സിലാവും.